ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. Yummi indiaയിലേക്ക് സ്വാഗതം.
ഹായ്, ഞാൻ അക്ഷിത. Yummi indiaയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ചൂരമീൻ കൂട്ടുകറി വയ്ക്കുന്ന രീതിയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് ഞാനൊന്ന് ചെയ്ത് കാണിക്കാം. ഒരു ചൂരമീൻ, ഒരു ഇട സൈസിലെ ചൂരമീൻ കിട്ടിയാൽ കുറച്ചെടുത്ത് നമ്മളൊരു മപ്പാസ് ഉണ്ടാക്കി. ബാക്കിയുള്ള മീൻ ഇന്ന് ഒരു കൂട്ടുകറി വയ്ക്കാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചെറിയൊരു മുറി തേങ്ങ ചിരുകി വെച്ച് ചെറുതായിട്ട് ചിരുകി വെച്ചിരിക്കുന്നതാണ്. കടുക് വേണം, ഉപ്പ്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി കടുക് വറുക്കാൻ വേണ്ടി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഗരം മസാല പൊടിച്ച് വെച്ചിരിക്കുന്നത്, ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത്, കുരുമുളക് ചതച്ച് വെച്ചിരിക്കുന്നത്, പിന്നെ പുളി, ചെറിയ ഉള്ളി ഒരു 10 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ആവശ്യത്തിന് കറിവേപ്പില, പച്ചമുളക്, ഒരു തക്കാളി വേണം. കടുക് വറുക്കാൻ വെളിച്ചെണ്ണ വേണം. നമുക്ക് ഈ ചൂരമീൻ തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് തേങ്ങ വറുക്കാൻ വേണ്ടി സ്റ്റൗ കത്തിക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി നല്ലതുപോലെ ചൂടായി. ഇനി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. തേങ്ങ വറുക്കാൻ വേണ്ടിയാണ് ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഈ കുറച്ച് വെച്ച് കൊടുക്കണം. അടുത്ത് നമുക്ക് ഈ തേങ്ങ ഇതിലോട്ട് തട്ടി കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് നല്ലതുപോലെ മൂത്ത് വരണം. മൂത്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ചേർക്കണം. മുളക് പൊടി ഇപ്പോൾ ഞാനിതാ ഇതിൽ 2 സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നു. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. നല്ലതുപോലെ ഇളക്കിയെടുക്കണം. അങ്ങനെ മുളക് പൊടിയും തേങ്ങയും മല്ലിപ്പൊടിയും നല്ലപോലെ മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് സ്റ്റൗ അണയ്ക്കാം. ഇതിനി നല്ലപോലെ തണുക്കണം. തണുത്തതിന് ശേഷമാണ് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുക്കണം. ഇത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞ് ഇതിനി നമുക്ക് അരയ്ക്കാൻ വേണ്ടി ഒരു ജാറിലോട്ട് തട്ടിക്കൊടുക്കണം.
ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് പുളി പിഴിഞ്ഞ് വെച്ചിരുന്നത് ഒരു ചെറിയൊരു ഉരുള പുളിയാണ്. ഇനി ഇത് ഇത്രയും നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു മൺചട്ടിയിലോട്ട് നമുക്ക് മാറ്റാം. ഒഴിച്ച് നല്ലപോലെ കുലുക്കി ഒഴിച്ച് കൊടുക്കുക. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ കലക്കുക. ഇനി നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നമുക്ക് എണ്ണയിലിട്ട് വഴറ്റിയും ചേർക്കാം. അതേസമയം ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയാണ് ഇതിൽ ചേർക്കുന്നത്. തക്കാളി ഒരു ഇട സൈസിലെ ഒരു തക്കാളി ഇതിലോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കണം. ഇഞ്ചി ചേർത്ത് കൊടുത്ത് കുരുമുളക് ചതച്ച് വെച്ചത് ഒരു സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്ത് അടുത്ത് ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ചേർത്ത് കൊടുക്കണം. അടുത്ത് വെളുത്തുള്ളി ഒരു 4 അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ കലക്കണം. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മീൻ കഷ്ണങ്ങൾ പറക്കി ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കണം. ചൂരമീൻ്റെ പരുവാണത്. എന്നിട്ട് മതി, വിടല്ലേ, ഒരല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് സ്റ്റൗ കത്തിക്കുക, സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരല്പം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു മണത്തിനാണ് ഇങ്ങനെ വെക്കുന്ന. ഈ തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുന്നതിൽ ഇതേപോലെ ഇത്തിരി ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം നല്ല രസമാണത്, പ്രത്യേക ഒരു മണവും. അത് സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചൂരമീനെന്ന് പറയുന്ന സാധനം, ചൂരമീനെന്ന് പറഞ്ഞാൽ ഈ മീൻ ഒരു 3 ദിവസമൊക്കെ കഴിഞ്ഞ് പോയാൽ നമ്മൾ ഇത്തിരി മസാല ചേർത്ത് ഇതുപോലെ കറി വെക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്നതല്ലേ, ഫ്രഷായ മീനാണെങ്കിൽ നമുക്ക് മസാല ചേർക്കേണ്ട കാര്യമില്ല. ഈ 3 ദിവസമൊക്കെ ആകുമ്പോൾ ഐസൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ഒരുമാതിരിയാകും. അപ്പോൾ അങ്ങനെയുള്ള മീനാണ് നമ്മൾ ഈ മസാല ചേർത്ത് അല്ലാതെ വെക്കാം. കൂടുതൽ ഈ മസാല ചേർത്ത് വെക്കുന്നത് ഇങ്ങനെ അത്രയും ദിവസമാകുന്ന മീനായതുകൊണ്ടാണ്. ഇനി ഒരു അടപ്പ് വെച്ച് അടച്ച് വെച്ച് കൊടുക്കുക. ഇനി കടുക് മാത്രം വറുത്താൽ മാത്രം മതി. അപ്പോൾ മീൻ ഒന്ന് നോക്കട്ടെ, മീൻ നല്ലതുപോലെ തിളച്ചു. ഇതിൽ ഉലുവയുടെ കാര്യം നേരത്തെ എനിക്ക് പറയാൻ വിട്ടുപോയി. അതിപ്പോൾ ഒരല്പം ചേർത്ത് കൊടുക്കുകയാണ്, ഒരല്പം മതി. കറി തയ്യാറായി. ഇനി നമുക്ക് സ്റ്റവ് അണയ്ക്കാം. ഇനി ഇതിലോട്ട് ഒരല്പം എണ്ണ താളിച്ചു ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ചീനച്ചട്ടി ചൂടായി. ഇനി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുത്താൽ മതി. ഇനി അല്പം ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ മീൻ കറി റെഡിയായി. അത് ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. മീൻ കറി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
നല്ല ചൂടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സ്പൈസ്, എരിവും എല്ലാം പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ, മസ്റ്റ് ട്രൈ ആണ്.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.
Bye guys, bye bye.